എടാ, ട്രിബ്യൂട്ടിൽ ഉപരിയായിട്ട് ആം, ഓരോ സെക്കൻഡ് നമ്മൾ ആസ്വദിക്കുക എന്ന് പറയില്ലേ, ഞാനിങ്ങനെ ലാലുച്ചായനൊക്കെ നിന്നിട്ട് ഇങ്ങനെ അഭിനയിക്കുന്നത് ഇങ്ങനെ കണ്ടിട്ടേ ഞാനിങ്ങനെ ഇങ്ങനെ തന്നെ നോക്കി നിന്നിട്ടുണ്ട്. ആ, അദ്ദേഹം എന്നോട് ചോദിച്ചിട്ടുണ്ട്, why are you staring at me എന്ന് ചോദിച്ചിട്ടുണ്ട്. കാരണം പുള്ളിക്ക് ശരിക്കും നമുക്ക് നമ്മളെ സംബന്ധിച്ചിടത്തോളം പുള്ളീനെ കാണുമ്പോൾ അദ്ദേഹത്തിന്റെ കഥാപാത്രങ്ങളിൽ നിന്ന് റീൽ ഓടിക്കൊണ്ടിരിക്കും നമ്മുടെ മൈൻഡിൽ കൂടി. നമ്മൾ ആ ആ ഒരു എക്സൈറ്റ്മെന്റിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇപ്പോൾ എന്നെയും വിഷ്ണുവിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് വലിയ ലെജൻഡുകളുടെ കൂടെ അഭിനയിക്കാൻ ആ, അവസരം കിട്ടിയ ആൾക്കാരാണ് ഞാനും വിഷ്ണു. അപ്പോൾ ഈ ഈ പടത്തിലാണെങ്കിലും അശോകേട്ടൻ, ആ, ലാലുച്ചായൻ അവരുടെ അഭിനയിച്ചപ്പോൾ ഏറ്റവും വലിയ എക്സ്പീരിയൻസ് അല്ലെങ്കിൽ സന്തോഷം എന്ന് പറയുന്നത് അവരുടെ കൂടെയുള്ള അഭിനയത്തിലുപരിയായിട്ട് അവരഭിനയിച്ച സിനിമകളിലൂടെയുള്ള ഒരു കടന്നുപോക്കുണ്ട്. ഇപ്പൊ ഞാൻ നിർണയത്തിന്റെ കാര്യം ചോദിച്ചിട്ടുണ്ട്, പഴയ സിനിമകളുടെ പല കാര്യങ്ങളും ചോദിച്ചിട്ടുണ്ട്. അതിലൂടെയുള്ള അവരുടെ കഥകളില്ലേ, ആ കഥകളിലൂടെയാണ് ഈ സിനിമ മുഴുവൻ കടന്നുപോയത്. അശോകേട്ടൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം ഒരു ലെജൻഡറി ആക്ടറാണ്. അത് അതിൽ മാത്രമല്ല, ഇപ്പൊ നമ്മള് ഞാൻ വിഷ്ണു ഏറ്റവും കൂടുതൽ ചോദിച്ചത് യവനിക എന്ന് പറയുന്ന സിനിമയെ പറ്റിയാണ് അശോകൻ ചേട്ടനോട് ചോദിച്ചത്. ഏഹ് അദ്ദേഹത്തിന്റെ ഫസ്റ്റ് സിനിമ പെരുവഴിയമ്പലം മുതൽ അങ്ങോട്ട് എടുത്തു കഴിഞ്ഞാൽ പത്മരാജൻ സ്കൂളാണ് അദ്ദേഹം. അദ്ദേഹം ചെയ്ത ഓരോ വേഷവും എങ്ങനെയാണ് എങ്ങനെയാണ് അമരത്തിലെത്തിയത്, അമരത്തെ ആ മുടി ഇങ്ങനെ ചുരുട്ടിയിട്ടത് ആര് പറഞ്ഞിട്ടാണ് എന്നുള്ള കുഞ്ഞു കുഞ്ഞു നമ്മളെപ്പോലെയുള്ള സിനിമ ആസ്വദിക്കുന്ന സിനിമാ പ്രേക്ഷകന്റെ കൗതുകങ്ങളിലൂടെയാണ് ഞങ്ങൾ ഈ സിനിമ കടന്നുപോയത്. അപ്പോൾ ഇന്ന് ഞാൻ ഞെട്ടിപ്പോയി സത്യത്തിൽ. ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ സിനിമ ബി ജി എം കഴിഞ്ഞിട്ട് ഞാൻ കണ്ടിട്ടുണ്ടായില്ല. സാധാരണ നമ്മൾ നായകന്മാരാവുന്ന പടങ്ങൾ ഞാൻ വിഷ്ണു കാണാറുണ്ട്, ഞങ്ങൾ രണ്ടുപേരും കണ്ടിട്ടുണ്ടായില്ല. ഫസ്റ്റ് ടൈമാണ് ഞങ്ങൾ ഈ പറയുന്ന സിനിമ ടാക്കീസിൽ അല്ലെങ്കിൽ തിയേറ്ററിൽ കാണുന്നത്. ഈ കാണുമ്പോൾ അന്ന് എൻ്റെയും വിഷ്ണുവിൻ്റെയും മുമ്പിൽ ലാലുച്ചായൻ ആ, ചെയ്തു വെച്ച സംഭവങ്ങൾ നമ്മളത് കണ്ടങ്ങ് പോവുള്ളൂ, അഭിനയിച്ചങ്ങ് പോവുള്ളൂ. പക്ഷെ ആർ ആർ വന്നപ്പോൾ അല്ലെങ്കിൽ ബി ജി എം വന്നപ്പോൾ വില്യംസ് എടുത്തു പറയേണ്ട ഒരു ഘടകമാണ് ഈ സിനിമയിൽ. അദ്ദേഹം ആർ ആർ വന്നപ്പോൾ ഇവരൊക്കെ കൊടുക്കുന്ന കുഞ്ഞു കുഞ്ഞു മൈന്യൂട്ട് എക്സ്പ്രഷൻസ് നമ്മൾ സത്യത്തിൽ ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. അങ്ങനെയാണ് അവരെ ലെജൻഡറി ആക്ടേഴ്സ് എന്ന് പറയുന്നത്.
സ്ക്രിപ്റ്റിൽ ഒരു ഹാസ്യം ഉൾപ്പെടുത്തുമ്പോൾ അത് എങ്ങനെ വേണോ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് നമ്മുടെ ഭാവനയിൽ ചെയ്യാൻ പറ്റുമായിരുന്നു. ഇന്നൊരു സാധനം സ്ക്രിപ്റ്റ് ചെയ്യുന്ന സമയത്ത് പത്ത് തവണ ആലോചിക്കണം, ഇത് എങ്ങനെയായിരിക്കും അയാൾക്ക് ഫീൽ ആകുന്നത്, ഇത് സ്ക്രീനിൽ വന്നു കഴിഞ്ഞാൽ നാട്ടുകാർക്ക് എങ്ങനെയായിരിക്കും ഫീൽ ആവുന്നത് എന്ന് പത്ത് തവണ എങ്കിലും ചിന്തിച്ചിട്ട് ഒരു സാധനം എഴുതാം. അങ്ങനെ ചിന്തിക്കുമ്പോൾ ഉള്ള പ്രശ്നം എന്ന് വെച്ചാൽ നമുക്ക് ആ സിറ്റുവേഷൻ ചിലപ്പോൾ വർക്കൗട്ട് ആയെന്ന് വരത്തില്ല. എത്രത്തോളം അത് ടഫ് ആവുന്നുണ്ട്? നിങ്ങൾ രണ്ടുപേരും ഹ്യൂമർ നല്ലോണം ചെയ്യുന്ന, നല്ലോണം എഴുതുന്ന, നല്ലോണം പ്രസന്റ് ചെയ്യുന്ന രണ്ടുപേരാണ്. അത് എത്രത്തോളം ടഫാണ് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം?
അല്ല, അത് മുമ്പാണെങ്കിലും അങ്ങനെയുണ്ട്. ഇപ്പൊ ഒരു തമാശ എഴുതി കഴിഞ്ഞാൽ ഇത് എത്രത്തോളം വർക്കാവും എന്നുള്ളതും ആർക്കൊക്കെ വേദനിക്കും എന്നുള്ളതൊക്കെ ആലോചിച്ചിട്ട് തന്നെയാണ് നേരത്തെ എഴുതണേ. അപ്പൊ അതിൻ്റെ ഒരു ഇപ്പൊ നമ്മള് ഇപ്പൊ ഫോക്കൽ ലെങ്ത് മാറൂലേ ഓരോ ക്യാമറയുടെ അപ്ഡേഷൻ വരുമ്പോ എന്ന് പറഞ്ഞ പോലെ അതിന്റെ ഒരു എഡ്ജുകൾ മാറിക്കൊണ്ടിരിക്കും. അപ്പൊ അത് ഈ ലോകം മാറുന്നതനുസരിച്ച് നമ്മളും അതിനോട് അഡാപ്റ്റ് ആവണമെന്നുള്ളത് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
ഇപ്പോ പുറകിലോട്ടാണോ മുമ്പിലോട്ടാണ് പോകുന്നത്. കാരണം വെച്ചാൽ പണ്ട് അക്സെപ്റ്റ് ചെയ്യുന്നവർ ഇന്നത് കേൾക്കുമ്പോൾ അയ്യോ ഇന്ന് എന്നെ കളിയാക്കുന്ന പോലെ ആണല്ലോ എന്ന് ഫീൽ.
അതെ, ലോകം അങ്ങനെയാണല്ലോ ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിനനുസരിച്ച് എല്ലാവരും മാറും. അപ്പൊ എഴുത്തുകാരും അതിനനുസരിച്ച് മാറണം എന്നുള്ളത് തന്നെയാണ്. നമ്മളും അതിനനുസരിച്ച് മാറുന്നുണ്ട്. ഇനി ഈ സിനിമയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാല് അങ്ങനത്തെ ഒരു തമാശയൊന്നുമല്ല ഇത്.
ഇല്ലല്ലോ, ഒന്നുമില്ലല്ലോ.
ഈ സിനിമ ആക്ച്വലി അതിന് ഏഹ്, വേണമെങ്കിൽ ഒരു എക്സാമ്പിൾ ആയിട്ട് പറയാവുന്ന ഒരു സിനിമയാണ്. കാരണം ഇതിലെ സിറ്റുവേഷനുകളാണ് ഹ്യൂമർ, അല്ലേ?
അതെ.
ഇപ്പൊ തിയേറ്ററിൽ നല്ല പൊട്ടിച്ചിരിയുണ്ടായിരുന്ന അ- അതെല്ലാം ഒരിക്കലും ഒരു വെർബൽ കോമഡിയോ ആരെങ്കിലും ബോഡി ഷെയിം ചെയ്യുന്ന കോമഡിയോ ഒന്നുമല്ലല്ലോ. ആ സിറ്റുവേഷനിൽ ഇവര് പെടുന്നു എന്നുള്ളതാണ് നമ്മൾ ചിരിക്കാണ്ടായ കാര്യം, അല്ലേ?
അതെ.
അങ്ങനത്തെ സിറ്റുവേഷൻ കാണുക എന്നുള്ളതാണ് നമ്മൾ സിനിമയിൽ മിസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ സിനിമയിൽ അങ്ങനത്തെ കുറെ മുഹൂർത്തങ്ങളുണ്ട്. അത് എൻജോയ് ചെയ്യാനായിട്ട് എല്ലാവരും തിയേറ്ററിലേക്ക് വരും.
ബിബിൻ ചേട്ടാ, അപ്പൊ ഇതിനോട് ചേർത്തുള്ള ഒരു ചോദ്യം. അപ്പൊ നിങ്ങൾ രണ്ടുപേരാണല്ലോ, ഞാൻ നേരത്തെ ചോദിച്ചിട്ടുണ്ട്, കഴിഞ്ഞ പത്ത് വർഷത്തിലെ ഏറ്റവും നല്ല കോമഡി സ്ക്രിപ്റ്റുകൾ എഴുതിയിട്ടുള്ള രണ്ടുപേര്. അപ്പൊ ശരിക്കും നിങ്ങൾക്കും അതൊരു പ്രഷറാണല്ലോ, ഈ കോമഡി എഴുതുക അല്ലെങ്കിൽ കോമഡി സിനിമകൾ ഉണ്ടാക്കുക. അപ്പൊ ഈ വേറെ ജോണറൊക്കെ ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ കോമഡി ടാഗ് ഭയങ്കര പാടാവുന്നുണ്ടോ?
എടാ, വേറൊരു ട്രാക്ക് ഞങ്ങൾ പിടിച്ചതാണ് നമ്മുടെ വെടിക്കെട്ട്, അല്ലേ? വെടിക്കെട്ടിൽ അത്യാവശ്യം നമ്മൾ ആക്ച്വലി ഞങ്ങൾ ഒരിക്കലും സീരിയസ് ആവണം എന്ന് വിചാരിച്ചിട്ട് എഴുതിയ പടമൊന്നുമല്ല വെടിക്കെട്ട്. വെടിക്കെട്ടിലെ സബ്ജക്റ്റ് വളരെ ഇ- ഇപ്പം നമ്മൾ പറഞ്ഞ അതിൻ്റെക്കാളൊക്കെ ഭയങ്കര കനമുള്ള സബ്ജക്റ്റ് ആയിരുന്നു. പക്ഷെ അതിൽ ഹ്യൂമർ ഉണ്ടായിരുന്നു. ലാസ്റ്റ് ടൈം ആയപ്പോൾ നമുക്ക് എഡിറ്റിങ്ങിലൊക്കെ വരുമ്പോൾ എപ്പോഴും തമാശയാണ് മാറ്റപ്പെടുന്നത്, മനസ്സിലായില്ലേ? നമ്മൾ സബ്ജക്റ്റും കഥയും കാര്യങ്ങളും വരുമ്പോൾ തമാശകളാണ് നമ്മൾ എഡിറ്റിംഗിൽ, ആ ഹ്യൂമർ അല്ലെങ്കിലും കഥ മുന്നോട്ട് പോട്ടെ എന്നുള്ളത്. അപ്പോൾ അങ്ങനെ ശ്രമിച്ചതാണ് ഞങ്ങൾ വെടിക്കെട്ട്. പക്ഷേ ഈ സിനിമേനെ സംബന്ധിച്ചിടത്തോളം ഇതിൻ്റെ ഒരൊറ്റ ഉദ്ദേശശുദ്ധിയുള്ളൂ. ഇവർ രണ്ടുപേരെയും ഞാൻ രജിത്തേട്ടനെയും ഈ പറയുന്ന ശ്രീത്തേട്ടനെയും വെച്ച് നിമിത്തിക്കൊണ്ട് തന്നെ പറയുകയാണ്, ഇവർ രണ്ടുപേരുടെയും ഉള്ളിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ ഉള്ളിലൊരു തമിഴ് പടം ശിവകാർത്തികേയൻ്റെ ഒക്കെ പടങ്ങളില്ലേ, അതേപോലത്തെ പടം ഇറക്കണമെന്ന് ആഗ്രഹിച്ചിട്ടാണ് ഇവർ ഈ പടമൊക്കെ ഷൂട്ട് ചെയ്യുന്നത്. ഇവരുടെ മീറ്റർ ഏതാണ്, ഇവരുടെ കണ്ടന്റ് ബേസ് അതായിരുന്നു. അല്ലാതെ ഇതിൽ വേറെ ഒരു കാര്യവും അവർ അതിനെ പറ്റിയൊന്നും ചിന്തിച്ചില്ല. അവരത് കൃത്യമായിട്ട് അതിന് ഏഹ്, എന്താ പറയുന്ന എഴുതിയിട്ടുണ്ട്, അത് ഞങ്ങൾ എക്സിക്യൂട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൽ ഈ സിനിമയിൽ ഏറ്റവും വലിയ ബലം ഇപ്പൊ നിങ്ങൾ ചോദിച്ചില്ലേ, ഒരാൾ ചോദിച്ചല്ലോ ഇവിടുത്തെ കുറെ പേരെ ഏഹ്, ചെറുതായിട്ടെങ്കിലും ഇത് ചെയ്തിട്ടുണ്ടെന്ന്. അത് നമ്മൾ കണ്ടിട്ട് കൈയടിക്കണമെങ്കിൽ നമ്മളിപ്പോ ഫസ്റ്റ് ഷോ കഴിഞ്ഞു, സെക്കൻഡ് ഷോ കഴിഞ്ഞു അല്ലേ? ഓഡിയൻസ് അത് ആ സർക്കാസം അല്ലെങ്കിൽ നമ്മൾ ആരെയാണോ ഉദ്ദേശിച്ചത് അത് കണ്ടിട്ട് ഓഡിയൻസ് കൈയടിക്കണമെങ്കിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം പേരുടെ അഭിപ്രായം അത് തന്നെയാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ചിരിക്കണമെങ്കിൽ, സത്യമല്ലേ? അപ്പൊ ആ കയ്യടി ഈ സിനിമയ്ക്ക് അർഹ എന്ന് പറഞ്ഞ അർഹരാണ് ഞങ്ങൾ ആ കയ്യടിക്ക്, അത്രേ ഉള്ളൂ.